കപട യുക്തിവാദിയായ ജബ്ബാർ ആയിഷ റളിയല്ലാഹു അൻഹാക്കെതിരിൽ എയ്യുന്നൊരു ഒളിയമ്പുണ്ട്. ബനുൽ മുസ്തലഖ് യുദ്ധത്തിൽ സംഗതിവശാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സൈന്യവും യാത്ര തുടരുകയും തൻ്റെ മാല നഷ്ടപ്പെട്ട് അത് തെരഞ്ഞ ഇടയിൽ താൻ ഒട്ടകപ്പുറത്ത് കൂടാരത്തിലുണ്ടാകുന്നുള്ള ധാരണയിൽ ഒട്ടകക്കാരൻ കയറും പിടിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്തതിന് ശേഷമാണ് ആയിഷ റളിയല്ലാഹു അൻഹ തമ്പടിച്ചിരുന്ന സ്ഥലത്തെത്തുന്നത്. അതിനിടയ്ക്ക് അവർക്ക് മാല നഷ്ടപ്പെട്ട മാല കിട്ടുകയും ചെയ്തു. ഏതായിരുന്നാലും അവർ യാത്രക്കാർ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താന് സംഘത്തിലില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആരെങ്കിലും പറഞ്ഞയക്കുന്നുള്ള ധാരണയിൽ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് സഫ്വാന് അതിലെ വല്ലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, ആരെങ്കിലും വഴിയിൽ പിന്നെ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ നോക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നേരത്തെ നിശ്ചയമനുസരിച്ച് അവിടെയൊക്കെ പരിധി നടന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഇരിക്കുന്ന സ്ഥലത്തെത്തുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹായെ കണ്ടപാടെ അദ്ദേഹം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ ഉടനെ തൻ്റെ മൂടുപടം എടുത്ത് മുഖം മറച്ചു. സഫ്വാൻ ഒട്ടകപ്പുറത്തുനിന്ന് കയറി കൂടാരത്തിൽ കയറാൻ പറഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ അതിൽ കയറി. സഫ്വാൻ ഒട്ടകത്തിൻ്റെ മൂക്കുകാറും പിടിച്ച് നടന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തി. ഇത് മുനാഫിക്കുകളൊരു വലിയ ആഘോഷമാക്കി കൊണ്ടാടി. ആ ആഘോഷത്തിലാണ് കപട യുക്തിവാദി ജബ്ബാറുള്ളത്. അല്പ യുക്തിവാദിയായ ജബ്ബാറിന് അല്പം മാന്യത ഉണ്ടായിരുന്നെങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹായെ സംബന്ധിച്ച് സംശയം ജനിപ്പിക്കുന്ന വിധത്തിൽ ജബ്ബാർ ചില പരാമർശങ്ങൾ നടത്തുമായിരുന്നില്ല. കാരണം യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം അയാൾ കപട യുക്തിവാദിയാവുമ്പം തീർച്ചയായും ഇത്തരത്തിലെ ആളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് മുനാഫിക്കുകൾ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ പ്രചരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഒരു മാസക്കാലം മുഹമ്മദിൻ്റെ പടച്ചവന് കാത്തിരിക്കേണ്ടി വന്നത്, എന്തുകൊണ്ട് ഉടനെ വഹി ഇറക്കില്ല എന്നാണ് ജബ്ബാറിൻ്റെ ചോദ്യം. ഒരു മാസക്കാലം കഴിയേണ്ടി വന്നു. അതിലൂടെ ജബ്ബാർ എന്താണ് പറയുന്നത്? ഒരു മാസക്കാലം കഴിയുമ്പോൾ സ്വാഭാവികമായി സ്ത്രീക്ക് അർത്ഥമുണ്ടാവുമ്പോൾ അവൾ ഗർഭിണിയല്ല എന്ന് ബോധ്യമാവും എന്നാണ് ജബ്ബാർ പറയുന്നത്.
എന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹാക്കെതിരിൽ കൂരം പെയ്യുകയാണ് ജബ്ബാർ. തൻ്റെ കയ്യിൽ യാതൊരു തെളിവില്ല എന്ന് മാത്രമല്ല, ഇത് കെട്ടിച്ചമച്ച ഒരു ആരോപണമായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയ ഒരു സംഭവത്തെ സംബന്ധിച്ച് ഇസ്ലാമിനോടുള്ള വിരോധം കൊണ്ട് മാത്രം സ്ത്രീയുടെ മഹത്വത്തെ കളങ്കപ്പെടുത്തും വിധം അവർക്കെതിരിൽ കൂരം പെയ്യാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ആയിഷ റളിയല്ലാഹു അൻഹായുടെ ഈ പ്രശ്നം സൂറത്ത് നൂറിലൂടെ വ്യക്തമാക്കാൻ ഒരു മാസക്കാലമാണോ പിന്നെ സമയം നീണ്ടുപോയിട്ടുള്ളത്? അല്ല എന്നുള്ളതാണ് വസ്തുത. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നത്, ഈ ആരോപണം വന്ന് ഒരു മാസക്കാലം ഞാൻ നബിയുടെ കൂടെ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഈ ഒരു മാസക്കാലം കഴിഞ്ഞതിന് ശേഷമാണ് നബിയിൽ നിന്ന് സാധാരണ നേരത്തെ ഉണ്ടായിരുന്ന സമീപനം കാണാതിരുന്നപ്പോൾ, മാത്രമല്ല ഈ ആരോപണത്തിൽ ഉൾപ്പെട്ടിരുന്ന മുസ്തഹബിൻ അസാസയുടെ മാതാവ് പറഞ്ഞിട്ടാണ് ഈ സംഗതി ഞാൻ അറിയുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അതൊരു മാസം കഴിഞ്ഞിട്ടാണ്. അതുവരെ ആയിഷ റളിയല്ലാഹു അൻഹ വിവരം തന്നെ അറിയില്ല. അങ്ങാടിയിലെ പാട്ട് ഇവിടെ വീട്ടിൽ അറിയില്ല. കാരണം ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹ അത് അറിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു സംഗതി ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞിട്ടില്ല, മറ്റാരും അവരോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് മിസ്താഹിൻ്റെ മാതാവ് ആയിഷ റളിയല്ലാഹു അൻഹായോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുന്നത്. അതോടുകൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അകൽച്ചയുടെ കാരണം എന്താണ് എന്ന് ആയിഷയ്ക്ക് മനസ്സിലാവുന്നത്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നപ്പോൾ സ്വന്തം വീട്ടിലേക്ക് ഉമ്മൻ്റെയും ബാപ്പൻ്റെയും അടുത്തേക്ക് പോകാൻ അനുവാദം ചോദിക്കുക ചെയ്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം കൊടുത്തു. അവർ ഉമ്മയുടെയും ബാപ്പയുടെയും അടുത്തേക്ക് പോയി. അതും കഴിഞ്ഞ് പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയുടെ അടുത്ത് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ ആയിഷയുടെ അടുത്ത് വരുന്നു, അവരുമായി സംസാരിക്കുന്നു. എന്നിട്ട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നത്, അതോടുകൂടി എൻ്റെ കണ്ണുനീര് വറ്റി. ഞാനവിടെ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഒരു സംഗതി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കളവായിരിക്കും പറയാം, എന്നാൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് അഭികാമ്യമായിട്ടുള്ളത് യൂസുഫിൻ്റെ പിതാവ് പറഞ്ഞതാണ്. യൂസുഫിൻ്റെ പിതാവ് പറഞ്ഞാൽ യാക്കൂബ് നബി അലൈഹിസ്സലാമാണ്. യാക്കൂബ് നബി പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും അഭികാമ്യം. ഫസബുറുൻ ജമീൽ, ഏറ്റവും നല്ല ക്ഷമ. വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫു, നിങ്ങളെന്താണോ പറയുന്നത് അത് സംബന്ധിച്ച് അള്ളാഹുവിനോടാണ് ഞാൻ സഹായം തേടുന്നത് എന്ന് യാക്കൂബ് നബി പറഞ്ഞതാണ് എനിക്ക് അഭികാമ്യമായിട്ടുള്ളത് എന്ന് ഞാൻ പറഞ്ഞു എന്നാണ്. അവയ്ക്ക് മാസം കഴിഞ്ഞ് പിന്നെയും കുറേ ദിവസം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോഴാണ് അള്ളാഹു ഈ ആയത്തിറങ്ങുന്നത്, ഇന്നല്ലദീന തവല്ലൗ മിൻകും യൗമൽ ഇന്നല്ലദീന സൂറത്ത് നൂറിലെ ഈ ഒരു ആരോപണത്തിൻ്റെ മുഖ്യ കാർമ്മികത്വം ഏറ്റെടുത്ത ആൾ, അയാൾ ഈ ഒരു കാര്യം ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും, നിങ്ങളിൽ തന്നെയുള്ള ഒരു സംഘം ആളുകളാണ്, എന്നാൽ അത് നിങ്ങൾക്ക് ലാ തഹ്സബൂഹു ശർറൻ ലക്കും, നിങ്ങൾക്ക് ദോഷമാണെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആയത്തിറങ്ങുന്നത്. ഇവിടെ ജബ്ബാറിൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് അള്ളാഹുവിന്, മുഹമ്മദിൻ്റെ അള്ളാഹുവിന് ഒരു മാസം കാത്തിരിക്കേണ്ടി വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ജബ്ബാർ അതിനെ സ്ഥാപിക്കുന്നത് എന്താണ്? ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു അവതരിപ്പിച്ചതല്ല, അത് മുഹമ്മദ് സൗകര്യം പോലെ ഉണ്ടാക്കിയിട്ടുള്ളതാണെന്നാ. അങ്ങനെയാണെങ്കിൽ അവിടെയും ഈ ചോദ്യമല്ലേ, എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു മാസം കാത്തിരിക്കേണ്ടി വന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് നേരത്തെ തന്നെ പറയാമായിരുന്നില്ലേ? എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം കാത്തിരിക്കണമെന്നൊന്നുമില്ല, അതിൻ്റെ അടുക്ക അവർക്ക് ആർത്തവുണ്ടായാൽ സംഗതി ബോധ്യമാവും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഉണ്ടാക്കിയത് ഖുർആനിൻ്റെ ആളെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അങ്ങനെ കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇവിടെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ജബ്ബാറിൻ്റെ കുട്ടിക്കുരങ്ങനല്ല അള്ളാഹു. അള്ളാഹു സർവതന്ത്ര സ്വതന്ത്രനാണ്. ഏതൊരു കാര്യവും അള്ളാഹുവിന് അതിനൊരു സമയമുണ്ട്, നിശ്ചിത സമയം. ആ സമയം വരുമ്പോഴാണ് അള്ളാഹു അത് വെളിപ്പെടുത്താനുള്ളതാണ്. അവിടെ അള്ളാഹുവിനെ ചോദ്യം ചെയ്യാൻ ജബ്ബാർ എന്നല്ല, ലോകത്താർക്കും അതിന് മാത്രമുള്ള പിന്നെ വളർച്ചയില്ല, അതിന് മാത്രമുള്ള ശക്തിയോ ശേഷിയോ ഇല്ല. കാരണം ഇവന്മാരൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണെന്നുള്ളതാണ്. അപ്പോൾ സൃഷ്ടാവിനെ ചോദ്യം ചെയ്യാവുന്ന പരുവത്തിലേക്ക് സൃഷ്ടി വളർന്നു കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം അള്ളാഹു സർവതന്ത്ര സ്വതന്ത്രനായതുകൊണ്ട് അവന് വേണമെങ്കിൽ ഈ ആരോപണം ഉണ്ടായ സമയത്ത് തന്നെ ഇത് കളവാണെന്ന് പറയാം. ഇനി വേണമെങ്കിൽ പിന്നെയും അത് നീട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ സാധാരണഗതിയിൽ മനുഷ്യരുടെ ഇടയിൽ ഒരു സംഭവം, അങ്ങനെയുള്ളൊരു സംഭവം നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില സംഗതികൾ നടക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യർ ഇവിടെ ഖുർആൻ ഇത്തരം ഘട്ടങ്ങളിൽ ഖണ്ഡശ അവതരിപ്പിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഓരോ സംഭവവുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ മനുഷ്യർക്ക് നിയമാവിഷ്കാരം നടത്തുക എന്നതുകൂടി ഇവിടെ ഉദ്ദേശം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ഏതൊക്കെ രീതിയിൽ പ്രതികരിക്കുന്നു, ഈ ആരോപണം ഉന്നയിക്കുന്നതിൽ ആരൊക്കെ ഭാഗവാക്കുകളായുണ്ട്, അതുപോലെ സമൂഹത്തിലെ കൊള്ളരുതാത്തവരും കൊള്ളാവുന്നവരും, ജബ്ബാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നെറിയും ന്യായവുമുള്ള മുനാഫിക്കുകൾ, അതാണല്ലോ ജബ്ബാറിൻ്റെ ഭാഷ്യം, അതില്ലാത്ത സത്യവിശ്വാസികൾ.
എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വിശ്വാസികൾ ആരാണെന്നും അല്ലാത്തവരാരാണെന്നും ഒക്കെ അവിടെ തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ കുറച്ച് സമയമെടുക്കും. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് പെട്ടെന്ന് തന്നെ തീരുമാനിക്കാവുന്ന നിർവഹിക്കാവുന്ന ഒരു സംഗതിയേ ഉള്ളൂ. പക്ഷേ മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുമ്പോൾ അവിടെ നടക്കുന്ന ചട്ടവട്ടങ്ങളും അവൻ അതിന് സംഭവത്തിനെടുക്കുന്ന സമയങ്ങളും ഒക്കെ കണക്കാക്കിയിട്ടേ അള്ളാഹു ഒരു കാര്യം വെളിപ്പെടുത്തുള്ളൂ എന്നുള്ളതാണ്. അതാണ് ഇവിടെ മാസവും കഴിഞ്ഞ് പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അള്ളാഹു ഈ കാര്യം വെളിപ്പെടുത്താനുള്ളതായിട്ടുള്ള കാരണം. അല്ലാതെ ജബ്ബാർ പറഞ്ഞ മാതിരിയാണെങ്കിൽ അള്ളാഹ്ക്ക് ഖുർആൻ ഒന്നിച്ചിട്ട് ഇറക്കിയാൽ മതി. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന സംഭവങ്ങൾ വരെ വെച്ചിട്ട് ഖുർആൻ ഇറക്കാൻ അള്ളാഹ്ക്ക് അറിയാത്തതുകൊണ്ടല്ല. അപ്പോൾ ജബ്ബാറിൻ്റെ ഒന്ന് കപട പിന്നെ യുക്തിവാദം, രണ്ടാമത്തെ ജബ്ബാർ ഉന്നയിക്കുന്ന വിഡ്ഢിത്തം, മനുഷ്യൻ്റെ സാഹചര്യവും പരിതസ്ഥിതിയും അവൻ്റെ സ്വഭാവവും അവൻ്റെ ജീവിതക്രമവും അവൻ്റെ പ്രവർത്തന രീതികളും ഇതൊന്നും മനസ്സിലാക്കിയിട്ടുള്ള ഒരു അത്യാവശ്യം തൻ്റെ ഇടമുള്ള അല്ലെങ്കിൽ വിവേകമുള്ള ഒരുത്തന് ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കാനോ ഈ രീതിയിൽ ഒരു പതിവ്രതയെ സംബന്ധിച്ച് കുറ്റത്തിലേർപ്പെട്ടിട്ടില്ലാത്ത ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കൂരമ്പുകൾ ചെയ്യാനോ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും തകർത്ത് കിട്ടുക എന്നുള്ളത് മാത്രമേ ജബ്ബാറിന് മുമ്പിലുള്ളൂ. അല്ലാതെ ജബ്ബാറിനൊരു യുക്തിയുമില്ല, യുക്തിവാദവുമില്ല. യുക്തിവിരുദ്ധനായിട്ടുള്ള തനി ഇസ്ലാം വിരുദ്ധനായിട്ടുള്ള ഒരു തണ്ടുതപ്പി എന്ന് മാത്രമേ ജബ്ബാറിനെ സംബന്ധിച്ച് പറയാൻ പറ്റുകയുള്ളൂ.